നമസ്കാരം. വയറിലെ ഫാറ്റ് കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ കോർ മസിൽസിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു എക്സർസൈസാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഒരല്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്സർസൈസാണ്. നടുവേദന ഉള്ളവരോ അല്ലെങ്കിൽ നമുക്കെന്നൊരു സർജറി കഴിഞ്ഞിട്ട് അധിക നാൾ ആകാത്തവരായിട്ടുള്ളവർ ഇത് ചെയ്യാൻ പാടില്ല. അപ്പോഴേ ഇതുപോലെ മലർന്ന് കിടക്കുക, കൈകൾ ഇരുവശങ്ങളിലേക്ക് സ്ട്രെച്ച് ഔട്ട് ചെയ്യുക, കാലുകളൊന്ന് മടക്കി വയ്ക്കുക, ശ്വാസം എടുത്ത് കാലുകൾ ഇതുപോലെ ഉയർത്തുക, ശ്വാസം വിട്ട് നമ്മൾ രണ്ട് മുട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്ന് നോട്ട് നേരെ വലത് കൈയുടെ വിരലിലേക്ക്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് നമ്മുടെ ലോവർ ബാക്ക് താഴെ തന്നെ ഉണ്ടായിരിക്കണം, ആർച്ച് പിടിക്കരുത്. ശ്വാസം വിട്ട് കാലിതുപോലെ നീട്ടിന്നു, കാലിൻ്റെ പത്തി കൂർപ്പിക്കുക, ഒരടി ഹൈറ്റ് ഉണ്ടായിരിക്കണം. ശ്വാസം എടുത്ത് വലത് കാലിൻ്റെ പത്തി ഫ്ലെക്സ് ചെയ്ത് ഇതുപോലെ ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് ഇടത് കാലിനോട് ചേർത്ത് നിർത്തുക. Then ശ്വാസം എടുത്ത് ഇടത് കാല് ഇതുപോലെ ഉയർത്തുക. ശ്വാസം വിട്ട് പത്തി കൂർപ്പിച്ച് വലത് കാലിനോട് ചേർക്കുക. Then ശ്വാസം എടുത്ത് ഇതുപോലെ മടക്കുന്നു, കാൽപ്പത്തി ഫ്ലെക്സ് പിടിക്കുക. ശ്വാസം വിട്ട് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക, നോട്ടം നേരെ ഇടത് കൈയുടെ വിരലിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരുന്നു, ശ്വാസം വിട്ട് ഇതുപോലെ കാല് നിവർത്തുക. ഓക്കെ, കാൽപ്പത്തി കൂർപ്പിച്ച് പിടിക്കുന്നു. ശ്വാസം എടുത്ത് വലത് കാല് ഫ്ലെക്സ് പിടിച്ചതുപോലെ ഉയർത്തുക. ശ്വാസം വിട്ട് കാലിൻ്റെ പത്തി കൂർപ്പിച്ച് ഇടത് കാലിനോട് ചേർക്കുക. ശ്വാസം എടുത്ത് ഇടത് കാല് ഉയർത്തുന്നു. ശ്വാസം വിട്ട് പതിയെ ഇതുപോലെ ചേർക്കുക. Then ശ്വാസം എടുത്ത് മടക്കുന്നു. Then opposite side ചെയ്യുക. ഇത് തന്നെ നിങ്ങൾക്ക് എത്ര തവണ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും തവണ റിപ്പീറ്റ് ചെയ്യുക. ഏറ്റവും നല്ലൊരു എക്സർസൈസാണ് നിങ്ങളുടെ വയറ് കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ കോർ മസിൽസിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും നല്ല എക്സർസൈസാണ്.